നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ എന്ത് പറഞ്ഞ ലുലുവിന്ന് വാങ്ങിച്ച സാധനം വാങ്ങിച്ച് എന്തൊക്കെയാ വാങ്ങിച്ചെന്ന് കാണിച്ചപ്പം ആൾക്കാർ പറഞ്ഞു, ലിറ്റി ഇനി അങ്ങനത്തെ വീഡിയോ ഇനി ഇടണേ, നല്ല രസമാണ് കാണാൻ. ഇന്ന് നമ്മള് ഇവിടെ സാധാരണ യൂട്യൂബിലൊക്കെ കണ്ടിട്ടില്ലേ, ഞാൻ കോസ്കോയിന്ന് വാങ്ങിച്ചത്. ഇവിടെ cosco ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ലുലുവിൽ നിന്നാണ് സാധനം വാങ്ങിക്കുന്നത്. ലുലു അല്ലെങ്കിൽ കാരിഫോർ. ഇന്ന് നമ്മൾ ലുലുവില് വെറുതെ കാണാൻ പോയപ്പോ എന്നാ വാങ്ങിച്ചതെന്ന് കാണിച്ചുതരാം കേട്ടോ. ആദ്യമായി വാങ്ങിച്ചത് അമ്മീ മുട്ട, 2 പാക്കറ്റ് മുട്ട വാങ്ങിച്ചു. അത് ഡക്കിന്റെ മുട്ട, താറാവിന്റെ മുട്ട 2 പാക്കറ്റ്. സാധനം എന്താന്ന് ഞാൻ പറയാം. മുട്ട വലിയ കുഴപ്പമില്ല. അച്ചപ്പം 2 കമ്പനിയുടെ 2 അച്ചപ്പം. ചുമ്മാ വട്ട് കേസാ. ഒന്ന് എണ്ണ കൂടുതലുള്ളതും ഒന്ന് എണ്ണ കുറവുള്ളതും. അങ്ങനെ 2 പാക്കറ്റ് അച്ചപ്പം. പിന്നെ ബനാന രസകദളി. ഇത് ഞാൻ കഴിക്കുന്ന പഴം കേട്ടോ. നമ്മുടെ ജസ്റ്റിമോൻ ഇത് കഴിക്കില്ല. ജസ്റ്റിമോൻ കഴിക്കുന്ന ഞാലിപ്പൂവനല്ലേ?
പാളയം കൂടെ.
അപ്പൊ ഞാലിപ്പൂവൻ ഏതാ?
വേറെ.
ആ ഇത് എന്നാ ഇതായിരിക്കും ഞാലിപ്പൂവൻ. ജസ്റ്റി ആ പുളിയുള്ള പഴമില്ലേ, ഒരു മനുഷ്യനും കഴിക്കുകയില്ല, അതാ ജസ്റ്റ് കഴിക്കുന്നത്. ജസ്റ്റ് പക്ഷെ ഇത് കഴിക്കുകയില്ല, ഞാൻ ജസ്റ്റ് കഴിക്കുന്നത് കഴിക്കില്ല. ഞങ്ങൾ തമ്മിൽ ആ ഒരൊറ്റ കാര്യത്തിൽ സ്വരച്ചേർച്ചയില്ല. അപ്പൊ ഇത് പഴുക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ, അത് വാങ്ങിച്ചു. ഇത് ജസ്റ്റ് വെട്ട് കേക്ക് വാങ്ങിച്ച
അച്ചപ്പം സ്വന്തമായിട്ട് മേടിക്കാമെങ്കിൽ പിന്നെ എനിക്ക് വെട്ടുകേക്ക് മേടിക്കരുത്.
ഇല്ല, അതിനുള്ള പരിപാടി ഇല്ല ഇവിടെ. ഇത് വെട്ട് കേക്ക്. ഇതാണോ ഡയറ്റിങ് നമ്മുടെ? ശരിയല്ല കേട്ടാ.
അത് റവയും കൊണ്ടുണ്ടാക്കിയതാ.
ഇവിടെ വലിയ സംഭവം എണ്ണ വറുത്തല്ലേ. വെട്ട് കേക്ക്. പിന്നെ സ്ട്രോബെറി, എനിക്ക് സ്മൂത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി സ്ട്രോബെറി അവിടെ ഇരുന്ന സ്ട്രോബെറി കുഞ്ഞുങ്ങളെ പ്രസവിക്കും, അത് തന്നെ. പിന്നെ ഒരു ഗ്ലാസ് അല്ല ഒരു കുപ്പി വെള്ളം. ഈ വെള്ളത്തിന് നമ്മൾ നല്ല കുഴൽക്കിണറിന്റെ കൊണക്കെട്ട വെള്ളത്തിന്റെ ടേസ്റ്റ് ഉണ്ട്. ഒരു കുപ്പി വെള്ളം വാങ്ങിച്ചു. പിന്നെ റിറ്റ്സിന്റെ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് വാങ്ങിച്ചു. ബിസ്ക്കറ്റ് അത് ചേട്ടുവിന് സ്കൂളിൽ കൊണ്ടുപോകാനാന്നാ പറഞ്ഞ്. പിന്നെ ഒരു കിറ്റ്കാറ്റിന്റെ പിസ്റ്റാച്ചോ കുനാഫ ചോക്ലേറ്റ് കിറ്റ്കാറ്റ്. ഇത്രയാണ് ആ കവറിനകത്തുണ്ടായിരുന്നത്. ഗാലക്സിയുടെ ഒരു കേക്ക് ബാർസ് എന്ന് പറഞ്ഞിട്ട് ഒരു കേക്ക് ബാർ വാങ്ങിച്ചു. സോൾട്ടഡ് കാരാമൽ എന്ന് പറഞ്ഞിട്ട്. കൊച്ചിന് സ്നാക്സ് ആയിട്ട് സ്കൂളിൽ കൊണ്ടാകണം, അതൊക്കെ കൊച്ചിന്റെ സാധനങ്ങളാണ്. പിന്നെ ഒരു സുഷി റോള് വാങ്ങിച്ചു. എന്റെ ചേട്ടുവിന്റെ ഫേവറേറ്റ് സാധനം കേട്ടോ. പിന്നെ 2 കോസന്റ് വാങ്ങിച്ചു. ഇതിനകത്ത് രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഇല്ല, ഒരെണ്ണേ ഉള്ളൂ. ഇതാർക്കാ?
വലുത്.
ജസ്റ്റിക്ക്. കൊച്ചിന്
ഒരെണ്ണം ഉണ്ടത്.
3 കോസന്റ് വാങ്ങിച്ചു. കോസാൻഡ്.
പല്ല് തേക്കുന്ന പേസ്റ്റ് രണ്ടെണ്ണമാണോ ഒന്നാണോ?
രണ്ട്.
രണ്ടെണ്ണം. പല്ല് തേക്കുന്ന പേസ്റ്റ് രണ്ടെണ്ണം. ക്യാമറമാനെ ഒന്ന് കാണിക്കട്ടെ. ചിരി കോംപ്ലാൻ. ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഇത് ഇവിടുത്തെ കൊച്ചിനാന്ന്. പക്ഷെ ഇളയ കൊച്ചിനല്ല, മൂത്ത കൊച്ചിന്. ഓരോരോ ആഗ്രഹങ്ങളെ. ഇതെങ്ങാനും എനിക്ക് കാപ്പിക്കകത്ത് ഞാൻ ഇട്ട് തന്നാൽ ജസ്റ്റ് ഇടിയും വാങ്ങിക്കും. Complan, I am a Complan boy എന്ന് ജസ്റ്റ് പറഞ്ഞത് കേൾക്കാം. ഇത് ജസ്റ്റിയുടെ ആഗ്രഹം കൊണ്ട് വായിച്ച. ജസ്റ്റിക്കോ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സമ്മതിക്കണം. പിന്നെ സോസേജ്, ഒരു കുഞ്ഞി സോസേജും വാങ്ങിച്ചു. അല്ലാതെ ഒരു സോസേജും കൂടെ വാങ്ങിച്ചേ, ഒരു മൂന്നെണ്ണത്തിന്റെ അല്ല, നാലെണ്ണത്തിന്റെ വലിയൊരു പാക്കറ്റ്. വറുത്ത് വെക്കാം. ഇതെന്തിനാ ഇത്?
മേടിച്ചു.
കൊച്ചു പിന്നെയും ചോക്ലേറ്റിന്റെ ഒരു ബാറ്. ഞാൻ പറഞ്ഞു ഈ ചോക്ലേറ്റ് വാങ്ങിയിട്ട് നിർത്തിക്കോളാനേ. ഹോർലിക്സ് വാങ്ങിച്ചോ ജസ്റ്റ്? നീ ഇനി എങ്ങോട്ട് വളരാൻ, നീ എങ്ങോട്ട് പുരം നിറഞ്ഞ് വളർന്നു നിൽക്കുവല്ലേ നീ? ഹോർലിക്സ് വാങ്ങിച്ചോ കേട്ടോ.
ഇന്ന് കോംപ്ലാൻ, നാളെ ഹോർലിക്സ്.
ഞാൻ ക്യാമറ ഇങ്ങനെ വെച്ച് ഞാൻ മോഹം കാണിച്ചേ കാണിച്ചേ. വേണ്ട ചിരി. എന്തൊക്കെ ആഗ്രഹങ്ങളാന്ന് ഓർത്തടേ. ഇത് ജസ്റ്റിൻ മോനെ കൊടുത്ത മുലകുടി മറന്ന കൊച്ച് ജസ്റ്റി കോംപ്ലാനും ഹോർലിക്സും. പിന്നെ കപ്പ, നമ്മൾ ഈ ലുലു പോലാത്ത അതുകൊണ്ടാ കേട്ടോ. നല്ല കപ്പ വേവിച്ചുണ്ടായിരുന്നേ, അത് വാങ്ങിച്ചു. റെഡി ടു ബീഫ് ഒലത്തിയത്. ഇത് താറാവ് കറി. ജസ്റ്റ് താറാവ് കഴിക്കില്ല, അതുകൊണ്ട് ഇത് ആപ്പിൾ ഒരു പാക്കറ്റ്, ഇറ്റലിയുടെ റോയൽ ഗാല ആപ്പിൾ. ഇത് പിന്നെ വാങ്ങിച്ചത് സ്പെയിന്റെ ഓറഞ്ച്. ഓറഞ്ച് അല്ലല്ലോ ഇത്.
ക്ലമന്റെ.
ഇത്രയും സാധനങ്ങളാണ് ലുലുവിന്ന് വാങ്ങിച്ചത്. അല്ല കേട്ടോ, ഒരു സാധനം കൂടെ ഉണ്ട്. ടൺ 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 ടൺ. ഒരു ലോറിയലിന്റെ ഒരു മസ്കാര, വിടർന്ന കണ്ണുകൾക്കായി. അത്രയും സാധനം ലുലുവിന്ന് വാങ്ങിച്ചതില് 377 ദിറംസ്. ഇത് 377 ദിറംസായി, ഇത്രയേ ഉള്ളൂ. നമ്മൾ എനിക്കൊന്ന് 2-3 ആഴ്ച കൂടിയാ ലുലു പോയത്. ഇപ്പൊ ഓൺലൈനിലായിരുന്നു ഇത്രയും സാധനങ്ങൾ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇതുപോലെ മോർ അറിവുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ ഉള്ളൂ. ശരി, എന്നാ പോയേച്ചും വരാം.